ഇന്നിപ്പോ രാവിലെ ചാടിച്ചിറങ്ങിയപ്പോ കാറിന്റെ ചോട്ടിട്ടോ ഒരു പക്ഷി, നമ്മള് പ്രാവ തോന്നുന്നുണ്ട്, ചത്ത് മലച്ച് കിടക്കണിട്ട് ആകെ ഉറങ്ങി ഒട്ടിക്കണ. എനിക്ക് തോന്നുന്നു ചൂട് കാരണാ തോന്നുന്നു കേട്ടോ, ഇങ്ങനെ വിറങ്ങൊലിച്ചിക്കണു. അപ്പൊ നമുക്കതിനൊന്ന് കുഴിച്ചിട്ടാലോ എന്ന് ആലോചിച്ചപ്പോഴാണ് കുഴിയൊക്കെ എടുത്താണ്ട് അവിടെ തന്നെ കുഴി എടുത്തിട്ടോ. കാരണം നമ്മളൊരു ശവം കാണുമ്പോ എന്തായാലും കുഴിച്ചിടണം, അങ്ങനെ കാണുകയാണെങ്കിൽ എന്തായാലും കുഴിച്ചിടണം കേട്ടോ. അപ്പോ അതിനെ മറവ് ചെയ്തിട്ടോ ഏതായാലും ഇങ്ങനെ ചത്ത് മലച്ച് കിടക്കല്ലേ ഏതായാലും, അല്ലെങ്കിൽ അവിടെ ഇവിടെയൊക്കെ കിടക്കും. അപ്പൊ അങ്ങനെ കഴിച്ചിട്ടിപ്പോ ക്യാൻറ്റീനിൽ പോകട്ടോ. അപ്പൊ ഇന്നലെ ഉച്ചക്കത്തെ ചോറ് നല്ല ബിരിയാണി, മഞ്ഞ കളറ് കണ്ട നല്ല ബിരിയാണിയാണ്, ചിക്കൻ ബിരിയാണി, ചിക്കൻ ബിരിയാണി. പിന്നെ നമ്മൾ സാലഡ് ഉണ്ട്, പിന്നെ പച്ചമുളകുണ്ട് കേട്ടോ, നമ്മളെ മുളകുണ്ട്, പിന്നെ അച്ചാറുണ്ട്. ചിക്കൻ കണ്ട നല്ല വെന്തുടഞ്ഞ് മസാലയിൽ കൂടി ലയിച്ചിക്കണ അറിയില്ല, അങ്ങനെ ആയിക്കണം കേട്ടോ. മസാല ഒരു രക്ഷയില്ല കേട്ടോ. മസാല മസാലയും സാലഡും ബിരിയാണിയും പൊളി തന്നെ കേട്ടോ, പൊളി ഒന്നൊന്നര ഐറ്റംസ്. ബിരിയാണി കുറച്ച് വെന്തുക്കണം കേട്ടോ, ഒന്നും കൂടി റൈസ് നന്നായിട്ട് വെന്തുക്കണം, അതുകൊണ്ട് നന്നായിട്ട് കഴിക്കാൻ പറ്റിയ ഏതായാലും നല്ല രസമുണ്ട് പറഞ്ഞാൽ നല്ല രസമുണ്ട് സംഭവം. അതൊക്കെ നമ്മൾ മുളകും കൂടി കടിക്കുമ്പോൾ മസാല ഓ എരിഞ്ഞ് പുളകം കൊള്ളുക കേട്ടോ. അപ്പൊ നമ്മ അപ്പുറത്തുണ്ടോ, ഓ ഞാൻ മാത്രമേ ഉള്ളൂ വെറും മുളക് എടുക്കണം, മൂന്നാല് മുളക് എടുത്താണ്ടാ വന്നിക്കണത് കടിച്ചു തിന്നാനായിട്ട് തന്നെ. ഉം. മുളകില്ലാതെ പരിപാടി എടുക്കൂല, ഇമ്മാതിരി ചൂട്. നമുക്ക് ചിക്കന്റെ കാലും കൂടി കിട്ടിട്ടാ ഓ നന്നായിട്ട് വെന്തോണ്ട് ചിക്കൻ വീണ്ടും കിട്ടി. നമ്മൾ ഷോപ്പൊക്കെ എത്തിയപ്പോ ഇതാ ചായന്റെ പ്രൊമോട്ടർമാർ ഒരു ചായ പ്രൊമോട്ട് ചെയ്യണ്ട, അല്ലി ടീ, അലി ടീ പറഞ്ഞ ചായന്റെ പ്രൊമോട്ടർ. അപ്പൊ ഒരു ചായയും കിട്ടി, നാല് മണിയായപ്പോ ഒരു ചായയും കിട്ടി. അങ്ങനെ ചായയൊക്കെ കുടിച്ചു. ചായ നന്നായിട്ട് ഇതായിട്ട് മധുരം എന്താ പറയുക കുറവാണെങ്കിലും. പിന്നെ വൈകുന്നേരം ആയപ്പോ അപ്പം കടലക്കറിയെന്നു കേട്ടോ. അപ്പം നമ്മളെ ഗ്രീൻ പീസിന്റെ കറിയെന്നു. അപ്പം സാധാ നമ്മളെ രാവിലത്തെ കറി പോലത്തെ ഒരു കറി, അതിക്ക് ഉരുളക്കിഴങ്ങൊക്കെ കറിയും ഗ്രീൻ പീസും ഒക്കെ പാടായിട്ട് ലയിച്ച് ചേർന്നിക്കണ അറിയില്ല, അങ്ങനെ ആയിക്കണ. ഏതായാലും ഉണക്കമുളകൊക്കെ ഇട്ട് വറ്റിച്ച കറി കേട്ടോ, നല്ല എന്താ പറയുക ഉണക്കമുളക് ഇതായതുകൊണ്ട് നന്നായിട്ട് ഇതായിട്ടുണ്ട്. അപ്പോൾ അത് കഴിച്ചുകൊണ്ടിരുന്ന് പിന്നെ നേരെ നമ്മൾ വൈകുന്നേരം ആയപ്പോ പിന്നെ നേരെ മേലെ കയറിയപ്പോട്ടോ, മേലെ കയറിയപ്പോ ഇതാ ഓ സ്നാക്സുകൾ ആരോ കൊടുത്തതാണ് നമ്മളെ അമ്മൂന്. നമ്മളെ സമൂസയുണ്ട്, പിന്നെ എന്തൊക്കെ ഐറ്റംസുകളുണ്ട് കേട്ടോ, ഞാൻ കാണാത്ത ഐറ്റംസ് ആണ് ഇത്. വേറെ സമൂസ നമ്മളെ നാട്ടിലെ സമൂസ തന്നെ. പിന്നെ ഈ ഐറ്റംസ് എന്താ എനിക്ക് കൂടി കിട്ടിയില്ല. അപ്പൊ അതും കൂടി കഴിച്ചു. അപ്പോൾ എല്ലാവരോടും ഗുഡ് നൈറ്റ് പറയട്ടോ. അടുത്ത വീഡിയോ കാണാം. Okay, bye.